We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ആ, തീർച്ചയായിട്ടും നാളെ പല ജില്ലകളിലും അവധിയാകാനുള്ള സാധ്യതകൾ തന്നെയാണ്. കാരണം കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ മാറി മറിയുന്നു. ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം ആ, രൂപപ്പെട്ടിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ആ, മുന്നറിയിപ്പുകൾ, മഴ മുന്നറിയിപ്പുകളൊക്കെ മാറി മറിയുന്ന കാഴ്ചയാണ് നിലവിൽ. ഇന്നലെ വരെ നാളത്തെ ആ, റിപ്പോർട്ട് പ്രകാരം ഇന്നലെ വരെ നമ്മൾ കരുതിയിരുന്നത് ആ, ഇനി അങ്ങോട്ട് ഓറഞ്ച് അലേർട്ട് മാത്രമാണ്, RED ALERT ഒന്നും ഉണ്ടാകില്ല എന്ന് തന്നെയാണ്. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ ഇപ്പോൾ ഇതാ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ മാറി മറിയുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടത്. അതായത് മഴ മുന്നറിയിപ്പുകൾ മാറി മറിയുന്നു. മഴ മുന്നറിയിപ്പ് പ്രകാരം നിലവിൽ മൂന്ന് ജില്ലകളിലാണ് ഇപ്പോൾ RED ALERT നാളത്തേക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മൂന്ന് ജില്ലകളിൽ, അതായത് വടക്കൻ ജില്ലകളിലെ കാസർഗോഡ്, അതോടൊപ്പം തന്നെ ആ, കണ്ണൂര്, അതോടൊപ്പം തന്നെ വയനാട് എന്നീ ജില്ലകളിൽ ഇപ്പോൾ ഇതാ RED ALERT പ്രഖ്യാപിച്ചിരിക്കുന്നു. സ്വാഭാവികമായിട്ടും RED ALERT പ്രഖ്യാപിച്ച ജില്ലകളിൽ ആ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകുകയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും അങ്ങനെയാണ് എങ്കിൽ നാളെ കാസർഗോഡ്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. അതോടൊപ്പം തന്നെ ഏഴോളം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിരിക്കുന്നു. കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അനുനിമിഷം ഓരോ ദിവസം കഴിയും തോറും ഈ അലേർട്ടുകൾ, മുന്നറിയിപ്പുകൾ മാറി മറിയുന്ന സാഹചര്യം. തീർച്ചയായിട്ടും കേരളത്തിൽ അതി ഏഹ്, ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിന്റെ സാഹചര്യം പരിഗണിച്ചാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും വീണ്ടും പറയുകയാണ്, നമുക്കറിയാം കറണ്ട് പോലും ആ, മാറി മറിയുകയാണ്. കാരണം കനത്ത മഴ നമ്മൾക്ക് തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ എന്തായാലും കാസർഗോഡ്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ നാളെ RED ALERT പ്രഖ്യാപിച്ചിരിക്കുന്നു. ബാക്കിയുള്ള വടക്കൻ ജില്ലകളിലേക്ക് കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും വിദ്യാർത്ഥികളുമായി പങ്കുവയ്ക്കാനുള്ള വിദ്യാഭ്യാസപരമായ വാർത്ത. തീർച്ചയായിട്ടും RED ALERT പ്രഖ്യാപിച്ചാൽ ആ ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകാറുണ്ട്. ആ ഒരു കീഴ്വഴക്കം പരിഗണിക്കുകയാണ് എങ്കിൽ വയനാട്, കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ നാളെ അവധിക്കുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. ബാക്കി ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കുമോ എന്നുള്ളത് ഇനി നമുക്ക് ഇന്നത്തെ സാഹചര്യം, ഇന്നലെ മഴയുടെ സാഹചര്യം അറിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. വയനാട്ട് ഇന്നും റെഡ് അലർട്ടായിരുന്നു, ഇന്നും അവധിയായിരുന്നു. അതുകൊണ്ട് എന്തായാലും സവിശേഷമായ സാഹചര്യം നാളെ ഉണ്ടാകുമോ, നാളെ പരിഗണിക്കുമോ എന്ന് എന്തായാലും അറിയേണ്ടതുണ്ട്. അപ്പോൾ അപ്ഡേറ്റ് ആയിട്ടുള്ള വാർത്തകളും അപ്ഡേറ്റ് ആയിട്ടുള്ള വിവരങ്ങളും ഒക്കെ അറിയുവാൻ ചാനൽ ഫോളോ ചെയ്യുക. ബൈ.